ചുരുങ്ങിയ കാലം കൊണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ചാരിറ്റി പ്രവർത്തനം നടത്തി നിർധനരുടെ കണ്ണീരൊപ്പിയ വടശ്ശേരിക്കോണം പ്രവാസം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒന്നാം വാർഷികാഘോഷവും ചാരിറ്റി ഇവന്റും കഴിഞ്ഞ ദിവസം നടന്നു. വർക്കല വട്ടപ്ലാമൂട് വിശ്വാസ് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വാർഷികാഘോഷ പരിപാടിയിൽ പ്രവാസം ട്രസ്റ്റ് സെക്രട്ടറി ജോയി സ്വാഗതം ആശംസിച്ചു. ചെയർമാൻ മുരുകേഷ് പനേറ അധ്യക്ഷത വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം കേന്ദ്ര സർക്കാർ അംഗീകൃത മെന്റർ ട്രാൻസ്ഫോർമേഷൻ സ്പീക്കർ രജിലാൽ MC നിർവഹിച്ചു.
പോകേണ്ട ഒരവസ്ഥ മലയാളികൾക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കുന്ന ഒരു ലോകത്ത്, ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഇരുന്നു കൊണ്ട്, വിവിധ സംസ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട്, വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ മംഗലത്ത് ജംഗ്ഷനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു 14 പേർ ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. അവർ ചെയ്യുന്ന കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ
ചടങ്ങിൽ 51 നിർധനരായ കുടുംബങ്ങൾക്ക് 5000 രൂപ വീതം നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള കൂപ്പൺ വിതരണം ചെയ്തു. ഇതിന്റെ ഉദ്ഘാടനം ആടുജീവിതം ഫെയിം നജീബ് നിർവഹിച്ചു. 1982-ൽ ഞെക്കാട് ഗവൺമെന്റ് സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ പഠിച്ച 14 പ്രവാസികൾ ചേർന്നാണ് 2024 ഒക്ടോബറിൽ പ്രവാസം ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചത്. ട്രസ്റ്റിന്റെ കീഴിൽ ചികിത്സാ ധനസഹായം, രോഗികൾക്ക് രോഗനിർണയ മെഷീൻ വിതരണം, ഭിന്നശേഷിക്കാർക്ക് വീൽചെയർ തുടങ്ങി ഒരു വർഷത്തിനിടയിൽ 10 ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ചടങ്ങിൽ ശൈല ടീച്ചർ, ശ്രീജ ടീച്ചർ, പ്രവാസം ട്രസ്റ്റ് ഭാരവാഹികളായ vice chairman Laiju Sukumaran, joint secretary Ashokan, treasurer Jain Mainakam, joint treasurer Jayachandran, Binu R Chandran, Triloknath, Jayaprashobhan, Sunilal, Suresh, Sadasivan, Santhosh Lal, Shyamlal Balan Panicker തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Kallambalam News.